ലോക കാലാവസ്ഥാ ദിനം ആചരിക്കുന്നത് എന്നാണ്? ലോക കാലാവസ്ഥാ ദിനം മാർച്ച് 23-നാണ് ലോക കാലാവസ്ഥാ ദിനമായിട്ട് ആചരിക്കുന്നത്. അടുത്ത ചോദ്യം, നിക്ഷയ് മിത്ര പദ്ധതി എന്താണ്? നിക്ഷയ് മിത്ര പദ്ധതി എന്താണ്? ക്ഷയരോഗികളെ ദത്തെടുക്കാൻ പ്രോത്സാഹിപ്പിക്കുന്ന പദ്ധതിയാണെന്ത്? നിക്ഷയ് മിത്ര. ക്ഷയരോഗികളെ ദത്തെടുക്കാൻ പ്രോത്സാഹിപ്പിക്കുന്ന പദ്ധതിയാണ് നിക്ഷയ് മിത്ര. അടുത്ത ചോദ്യം, 2025-ലെ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? 2025-ലെ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത് MK സാനുവിനാണ്. 2025-ലെ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത് MK സാനുവിനാണ്. അടുത്ത ചോദ്യം, 2025 മാർച്ച് 25-ന് ഇന്ത്യയുടെ ധനകാര്യ സെക്രട്ടറിയായിട്ട് നിയമിതനായത് ആരാണ്? 2025 മാർച്ച് 25-ന് ഇന്ത്യയുടെ ധനകാര്യ സെക്രട്ടറിയായിട്ട് നിയമിതനായത് അജയ് സേത്താണ്. 2025 മാർച്ച് 25-ന് ഇന്ത്യയുടെ ധനകാര്യ സെക്രട്ടറിയായിട്ട് നിയമിതനായത് ആരാണെന്ന് വെച്ചാൽ ആരാണ്? അജയ് സേത്താണ്. ദേശീയ തലസ്ഥാനത്ത് സ്ത്രീകളുടെ സുരക്ഷ മെച്ചപ്പെടുത്തുന്നതിനായി ഉത്തർപ്രദേശ് മാതൃകയിൽ ഡൽഹി പോലീസ് ആരംഭിച്ച സംരംഭം എന്താണ്? ദേശീയ തലസ്ഥാനത്ത് സ്ത്രീകളുടെ സുരക്ഷ മെച്ചപ്പെടുത്തുന്നതിനായി ഉത്തർപ്രദേശ് മാതൃകയിൽ ഡൽഹി പോലീസ് ആരംഭിച്ച സംരംഭമാണ് ശിഷ്ടാചാർ സ്ക്വാഡ്. ശിഷ്ടാചാർ സ്ക്വാഡ്. ദേശീയ തലസ്ഥാനത്ത് സ്ത്രീകളുടെ സുരക്ഷ മെച്ചപ്പെടുത്തുന്നതിനായിട്ട് ഉത്തർപ്രദേശ് മാതൃകയിൽ ഡൽഹി പോലീസ് ആരംഭിച്ച സംരംഭമാണ് എന്ത്? ശിഷ്ടാചാർ സ്ക്വാഡ്. അടുത്ത ചോദ്യം, ലോകത്തിലെ ഏറ്റവും വലിയ വെളുത്ത ഹൈഡ്രജൻ നിക്ഷേപം കണ്ടെത്തിയത് എവിടാണ്? ലോകത്തിലെ ഏറ്റവും വലിയ വെളുത്ത ഹൈഡ്രജൻ നിക്ഷേപം കണ്ടെത്തിയത് അത് ഫ്രാൻസിലാണ്, ഫ്രാൻസിൽ. അടുത്ത ചോദ്യം, ഏത് സംസ്ഥാനമാണ് അതിന്റെ നിയമസഭയിൽ ആംഗ്യ ഭാഷ അവതരിപ്പിച്ചത്? ഏത് സംസ്ഥാനമാണ് അതിന്റെ നിയമസഭയിൽ ആംഗ്യ ഭാഷ അവതരിപ്പിച്ചത്? പഞ്ചാബാണ് ഉത്തരം. അടുത്ത ചോദ്യം, മുഖ്യമന്ത്രി, മന്ത്രിമാർ, MLA-മാർ എന്നിവരുടെ ശമ്പളം 100% വർദ്ധിപ്പിക്കാൻ അംഗീകാരം നൽകിയ സംസ്ഥാനം ഏതാണ്? മുഖ്യമന്ത്രി, മന്ത്രിമാർ, MLA-മാർ എന്നിവരുടെ ശമ്പളം 100% വർദ്ധിപ്പിക്കാൻ അംഗീകാരം നൽകിയ സംസ്ഥാനമാണ് കർണാടക. അടുത്ത ചോദ്യം, മഹാരാഷ്ട്ര ഭൂഷൺ അവാർഡ്സ് ആർക്കാണ് നൽകുന്നത്? മഹാരാഷ്ട്ര ഭൂഷൺ അവാർഡ് ആർക്കാണ് നൽകുന്നത് വെച്ചാൽ ഉത്തരം എന്താണ്? രാം സുതർക്കാണ്. മഹാരാഷ്ട്ര ഭൂഷൺ അവാർഡ് നൽകുന്നത് രാം സുതർ, രാം സുതർ. Thank you.